പകലിൻ വെയിലിൽ തണലൊരുക്കും, അല്ലിലവനൊളി വിതറും. മാറയെ നൽ മധുരമാക്കും, മൃതി വരെ കരുതിടും താ.
പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിമൂന്ന്. മാറായിലെ വെള്ളം കുടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. ചെങ്കടലിൻ്റെ തിരകളെയും ശത്രു സൈന്യ നിരകളുടെ പ്രഭാവത്തെയുമെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇസ്രയേലിൻ്റെ പുറപ്പാട് തുടരുകയാണ്. മൂന്ന് ദിവസങ്ങൾ വെള്ളമില്ലാത്ത മരുഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് അവരെത്തിച്ചേർന്ന സ്ഥലമാണ് മാറ. അവിടെ വെള്ളമുണ്ട്, പക്ഷെ കുടിക്കുവാൻ കഴിയാത്തതുപോലെ കയ്പായിരുന്നു. എന്നാൽ മോശയുടെ അപേക്ഷ പരിഗണിച്ച് ഒരു വൃക്ഷത്തെ ഉപകരണമാക്കിക്കൊണ്ട് കയ്പ് വെള്ളത്തെ മധുരമുള്ളതാക്കിയ ദൈവം. പ്രിയരെ, കയ്പേറിയ ജീവിതാനുഭവങ്ങളിൽ നമുക്കും അടുത്ത് ചെല്ലാം, അപേക്ഷിക്കാം മോശയെ പോലെ, മാറ്റമുണ്ടാകും തീർച്ച. പ്രാർത്ഥിക്കാം. ദയയുള്ള ദൈവമേ, കയ്പിൻ്റെ അനുഭവങ്ങളിൽ അങ്ങയോട് കൂടുതൽ അടുക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പരീക്ഷണത്തിൻ്റെ നാളുകളിൽ ശ്രദ്ധിച്ച് വിജയതീരത്തടുക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.